അടുത്തത് വൃശ്ചികം മൂന്നാം ദ്രേക്കാണമാണ്. ഓം സർവത്ര ദേവീ നാമസങ്കീർത്തനം. ഓം ശ്രീ മഹാദേവ്യൈ നമ. വൃശ്ചികം മൂന്നാം ദ്രേക്കാണം ഒന്ന് നോക്കാം. നമുക്കതിൻ്റെ ശ്ലോകം ഒന്ന് നോക്കാം. പൃഥുലചിബിടകൂർമ്മതുല്യവക്ത്രാ ശ്വമൃഗവരാഹശൃഗാലഭീതികാരി അവധി ച മലയാകരപ്രദേശം മൃഗപതിരന്ത്യഗതസ്തു വൃശ്ചികസ്യ. മൃഗപതിരന്ത്യഗതശ്ച വൃശ്ചികസ്യ എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വൃശ്ചികസ്യ അന്ത്യഗത, വൃശ്ചികത്തിൻ്റെ അവസാന ദ്രേക്കാണം. പൃഥുല ചിബിട കൂർമ്മ തുല്യവക്ത്രഃ ശ്വമൃഗവരാഹ ശൃഗ വരാഹ ശൃഗാലഭീതികാരീ ച ഭവതി മലയാകരപ്രദേശം അവധി ച മൃഗപതി ഭവതി ച. വൃശ്ചികത്തിൻ്റെ അന്ത്യദ്രേക്കാണം ഗമിച്ചത് എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഗമിച്ചത്, അതായത് അവസാനത്തെ ദ്രേക്കാണം. പൃഥുല ചിബിട കൂർമ്മ തുല്യവക്ത്രൻ, പൃഥുലം പരപ്പോട് കൂടിയത്, ചിബിടം വർത്തുളമായത്, കൂർമ്മതുല്യം കൂർമ്മത്തിന് തുല്യം, അതായത് ആമയ്ക്ക് സാദൃശ്യം, വക്രമുഖം, ശ്വമൃഗവരാഹശൃഗാല ഭീതികാരി. ഇതെന്താണ്? ശ്വ എന്ന് പറഞ്ഞ ശ്വാക്കള്, മൃഗം, പിന്നെ വരാഹം പന്നി, ശൃഗാലം കുറുക്കൻ, ഭീതി ജയം, മലയാകര പ്രദേശം മലയാകരമാകുന്ന പ്രദേശം, മലയാകരം ചന്ദനോൽപത്തി സ്ഥാനം, മൃഗവതി സിംഹം. വൃശ്ചികത്തിൻ്റെ അന്ത്യദ്രേക്കാണം പരന്ന് വൃത്തമായി ആമയോട് തുല്യമായ മുഖത്തോടു കൂടിയതും ശ്വാക്കള്, മാനുകള്, പന്നികള്, കുറുക്കന്മാർ ഇവയെ ഭയപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു സിംഹത്തിൻ്റെ രൂപമാണ്. ചന്ദനോൽപത്തി സ്ഥാനത്തെ രക്ഷിക്കുന്നതിനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ചതുഷ്പാത്ത് ദ്രേക്കാണാണ്. വിസ്താരമുള്ള മുഖം, പതിഞ്ഞ മൂക്ക്, ആമയുടെ ആകൃതി, സിംഹത്തിൻ്റെ രൂപം. ശ്വാവ് മാൻ, മൃഗം പറഞ്ഞ മാൻ, ശ്വാവ് മാൻ, പന്നി, കുറുക്കൻ ഇവരെയൊക്കെ പേടിപ്പിച്ചിട്ട് മലയപർവ്വതത്തിലെ ചന്ദനക്കാടുകളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇത് പറയുമ്പോൾ നമുക്ക് ഒരു വന്യസങ്കേതത്തിൻ്റെ സംരക്ഷകനെയൊക്കെ പറയാം, ജോലിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ.
ഒരു രക്ഷകനെ പറയാം. അധിപതി ചന്ദ്രനാണ്. സിംഹത്തിന് ആയുധം പല്ലുകളും അവൻ്റെ കൈകളും കൈകളിലെ നഖങ്ങളുമാകുന്നു. അവയെ കൊണ്ട് ആക്രമിച്ച് ശത്രുക്കളെ ഓടിച്ച് പർവ്വതത്തെ രക്ഷിക്കുന്നു. ഇവിടെ വീരത്വം, ശൂരത്വം, ഒരു കാര്യം സംരക്ഷിക്കാനുള്ള മനസ്ഥിതി, യുദ്ധം ചെയ്യാനുള്ള താല്പര്യം, എതിരാളികളൊക്കെ ബലം കുറഞ്ഞവരാണ്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് പറയാം. സിംഹം നല്ല ബലവാനും എതിരാളികൾ ഒരു പ്രശ്നത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ എതിരാളികൾ തീരെ ബലം കുറഞ്ഞതാണ് ഇയാളെ വെച്ചിട്ട് നോക്കുമ്പോൾ. പിന്നെ പട്ടി കുറുക്കൻ പോലത്തെയാണ്. ഇയാൾക്ക് ഏറ്റെടുക്കുന്ന പ്രവൃത്തി ചെയ്യാൻ നല്ല കഴിവുണ്ടാവും. ഒരു സംരക്ഷകൻ്റെ ജോലിയാണ്. അപ്പോൾ പോലീസ്, പട്ടാളം, വാച്ച്മാൻ, പ്രത്യേകിച്ചും ഒരു വന്യസങ്കേതം അല്ലെങ്കിൽ ഒരു കാട്, അല്ലെങ്കിൽ ഒരു മൃഗശാല, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയും. ഒരു ചെറിയ കത്തി ധരിച്ച ആള്. പക്ഷേ ആയുധദ്രേക്കാണായിട്ട് ഇതിനെ അങ്ങോട്ട് പറയുന്നില്ല. ഗ്രന്ഥങ്ങളിലൊന്നും പ്രത്യേകിച്ച് ആയുധദ്രേക്കാണായിട്ട് പറയുന്നില്ല. സിംഹം രക്ഷിക്കുന്നത് കയ്യും നഖവും ഉപയോഗിച്ചാണ്. അപ്പോൾ ആ നിലയ്ക്കാണ് നമ്മൾ ആയുധം ധരിച്ചിട്ടില്ലെങ്കിലും യുദ്ധകുതുകിയാണ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് കയ്യും നഖവും ഉപയോഗിച്ചാണ് എതിർക്കുന്നത്. അപ്പോൾ അതൊരു ആയുധം കയ്യും നഖവും തന്നെയാണ് എന്നുള്ളത് കൊണ്ട് നമുക്കൊരു ആയുധദ്രേക്കാണായിട്ട് വിശേഷിപ്പിക്കാം എന്ന് മാത്രം. കൃത്യമായിട്ട് ആയുധദ്രേക്കാണമാണ് എന്ന് പറഞ്ഞിട്ടില്ല ആ ശ്ലോകത്തിൽ. ഈ ദ്രേക്കാണം ശത്രുവർദ്ധനയാണ് വരുന്നത്. ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ കാത്തിരിക്കുകയാണെന്ന് പറയാം. പല്ലും നഖം കൊണ്ടും ആക്രമിക്കാൻ തയ്യാറാണ്. അതായത് യുദ്ധോത്സുകനാണ് എന്നർത്ഥം. ചിലരിതിൽ മുഖം മനുഷ്യൻ്റേതാണെന്ന് പറയുന്നുണ്ട്. സിംഹത്തിന് പതിഞ്ഞ മൂക്കും വൃത്താകൃതിയും വിസ്താരവുമുള്ള മുഖമാണ്. അതിനാൽ മനുഷ്യമുഖമാണോ അതോ സിംഹത്തിൻ്റെ മുഖം തന്നെയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. എന്തായാലും ചതുഷ്പാത്ത ദ്രേക്കാണാണ്. അപ്പോൾ ഈ ശ്ലോകം ഒന്നും കൂടി നോക്കാം. മൃദുലചിബിടകൂർമ്മതുല്യവക്ത്ര ശ്വമൃഗവരാഹശൃഗാലഭീതികാരി അവധിജമലയാകരപ്രദേശം മൃഗപതിരന്ത്യഗതസ്തു വൃശ്ചികസ്യ.